നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കിഴങ്ങ് ക്യാപ്സിക്കം ഉലർത്ത. പാൻ സ്റ്റൗവിൽ വെച്ച് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ ജീരകം മൂപ്പിക്കുക. ഇതിൽ ഒരു സവോള പൊടിയായി അരിഞ്ഞതും ചേർത്ത് വഴറ്റിയ ശേഷം അര ചെറിയ സ്പൂൺ ഇഞ്ചിയും അര ചെറിയ സ്പൂൺ വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റുക. ഇതിൽ ഒരു ടീ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റുക. രണ്ട് കിഴങ്ങ് കഷ്ണങ്ങളാക്കി അരിഞ്ഞതും ചേർത്ത് ഉപ്പും ചേർത്തിളക്കി ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കുക. ഉരുളക്കിഴങ്ങ് വെന്ത് വരുമ്പോൾ ഒരു മീഡിയം ക്യാപ്സിക്കവും ഒരു തക്കാളി അകത്തെ കുരു കളഞ്ഞതും കഷ്ണങ്ങളാക്കിയത് ഇതിൻ്റെ കൂടെ ചേർത്തിളക്കി തീ കൂട്ടി നിറം മാറാതെ വഴറ്റി വാങ്ങുക. Thank you.